എടി കൊച്ചാ, സിറ്റ് ഔട്ടൊന്ന് അടിച്ചു വിട്ടെ. ആ മറ്റേ പട്ടിക്കുട്ടി എങ്ങാണ്ട് കേറിയിട്ട് മൊത്തം ചെളി പിടിച്ചെടുക്കാം, ഒന്ന് അടിച്ചു വിട്ടെ. അടിച്ചു വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മരുമോൾ കൊടുക്കണ്ടല്ലോ, മരുമോളോട് അടിച്ചു വരാൻ പറ. ഞാൻ മാത്രമല്ല ഇവിടെ എല്ലാ പണികളും ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്തെങ്കിലും പണിയൊക്കെ ചെയ്യേണ്ടി വന്നാൽ ഞാൻ ഏഹ് ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടത് അഭിപ്രായം ചോദിക്കേണ്ടത് കൂടെ കൂടെ നടക്കാനും സ്നേഹിക്കാനും ഒക്കെ മരുമോള്. അപ്പൊ അടിച്ചു വരാനും മരുമോളെ അങ്ങ് നോക്കിയോ, എന്നെ കൊണ്ട് പറ്റത്തില്ല. നീ എന്തുവാ പറയുന്നേ? അവള് ഇത്ര നേരം തുണിയൊക്കെ അലക്കി അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് വയ്യാണ്ടിരിക്കുക. നീ നീ പോയി അടിച്ചു വാരിക്കടേ അവള്. അമ്മയുടെ ഒരു വട്ടം പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ലെന്ന്. എന്റെ കൈ നീ മേടിക്കൂ കേട്ടോ. നിനക്ക് എടാ കുറച്ച് ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, വർത്താനം പറയാൻ ഇത്തിരി കൂടുതൽ. അല്ലമ്മ, ഞാൻ ചെയ്തോളാം, അതിനിപ്പോ എന്താ, അവരടിച്ചു വരാല്ലേ, ഞാൻ ചെയ്തോളാം. മോളെ അത് അങ്ങ അമ്മ എന്നെ കൊണ്ട് പറ്റില്ല ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് അടിച്ചു വരാൻ വയ്യ. ഉം, എനിക്ക് കാലുവേദന, എനിക്ക് അടിച്ചു വരാൻ വയ്യ. ആ ഉം, അമ്മയുടെ മരുമോൾ അടിച്ചു വരാന്ന് പറഞ്ഞല്ലോ, ആ അടിച്ചു വരട്ടെ, എനിക്കറിയില്ല. പക്ഷെ എന്തൊരു കഷ്ടം, അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ അടിച്ചു വാരില്ല എന്ന് പറഞ്ഞാൽ അടിച്ചു വാരില്ല, എന്നെ കൊണ്ട് വയ്യ. ഇല്ല പിന്നെ ശ്ശെ, അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്നെ കൊണ്ട് അടിച്ചു വാരാൻ വയ്യ എന്ന് പറഞ്ഞാൽ വയ്യ, ഞാൻ അടിച്ചു വാരത്തില്ല. കഷ്ടമാണെന്നറിയാം. എവിടേക്കാടി തുള്ളി കളിച്ചോണ്ട് പോകുന്നേ? ശരിയാക്കി തരണ്ടേ ഞാൻ നിനക്ക്. അവള് ചെയ്യേണ്ട കാര്യം അവള് തന്നെ ചെയ്യണ്ടേ? അവ എല്ലാം മോള് ചെയ്യാൻ നിന്ന് തന്നെ ചെയ്യുന്നേ. അതൊന്നും സാരല്ല അമ്മ, ആ സിറ്റ് ഔട്ട് അടിച്ചുള്ള എന്ത് പണിയുണ്ട്, ഞാൻ അടിച്ചു വാരിക്കോളാം അമ്മേ, അതൊന്നും കുഴപ്പമില്ല. ചേട്ടന്റെ ഭാര്യ എന്നുള്ള ബോധം വേണ്ടേ? എന്നെ അതിൽ തൊട്ടതിനും പിടിച്ചതിനൊക്കെ അവളോട് കിടന്ന് ചൂടാവാൻ നിൽക്കുന്നത്.